Welcome. ചില പ്ലാന്റ്സ് കായ്ക്കണമെങ്കിൽ അവയെ നമ്മൾ ബുദ്ധിമുട്ടിക്കുക അല്ലെങ്കിൽ വെട്ടുക അങ്ങനെ പലതും ചെയ്താലേ ചില പ്ലാന്റ്സുകൾ കായ്ക്കൂ. അത്തരം ഒരു പ്ലാന്റ്സാണ് ഇത്. Pakistan white mulberry. ഇത് പോട്ടിലാണ്, പോട്ടിലും നിലത്തും ഉണ്ട്. പോട്ടിലുള്ള മൾബറി ഇതാ നല്ല പോലെ കായ്ച്ചിട്ടുണ്ട്. ഇത് ഒരു വിരലിൻ്റെ അത്രയൊക്കെ നീളമുണ്ടാവും. പഴുത്താൽ നല്ല യെല്ലോ കളറാവും. ഇതിന് നല്ല മധുരമാണ്, പുളി ഇല്ല. സാധാ മൾബറിക്ക് നല്ല പുളിയാണല്ലോ. ഇതിൻ്റെ കമ്പ് കുത്തിയാലുണ്ടാവാറില്ല, ലെയർ ചെയ്യുകയാണ് പതിവ്. സാധാ മൾബറി കമ്പ് കുത്തിയാലുണ്ടാവുമല്ലോ. വിരലിനോളം നീളം വരുന്ന ഈ മൾബറിക്ക് നല്ല കട്ടി മധുരമാണ്. അതിനാൽ ഉറുമ്പുകൾ ഇതിനെ ആക്രമിക്കും. ഇത് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. ഇതാ ഇതേപോലെ കട്ട് ചെയ്യണം, എന്നാലേ ഇത് കായ്ക്കുള്ളൂ. അല്ലെങ്കിൽ ഇത് നീണ്ട് നീണ്ടങ്ങ് പോവും, നമുക്ക് കട്ട് ചെയ്യാൻ തോന്നില്ല. അപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്തതിന് ശേഷം മാത്രമാണ് കേട്ടോ കായ്ച്ചത്. ഇനി കായ്ച്ചു കഴിഞ്ഞ് വീണ്ടും കായ്ക്കണമെങ്കിൽ വീണ്ടും തളിർപ്പ് വരുമ്പോൾ വീണ്ടും കട്ട് ചെയ്യണം. ഈ പ്രക്രിയ തുടർന്നു കൊണ്ടിരുന്നാൽ മാത്രമേ വീണ്ടും വീണ്ടും ഇത് കായ്ക്കുകയുള്ളൂ. മൾബറികൾ തന്നെ ധാരാളമുണ്ടല്ലോ. വെറൈറ്റി ഫ്രൂട്ട്സ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണമെങ്കിൽ വെക്കാം. അത്ര എന്നെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയൊരു പ്ലാന്റ്സ് ഒന്നുമല്ല ഇത്, ഫ്രൂട്ട്സ് ഒന്നുമല്ല. ഇതിതാ നിലത്ത് കുഴിച്ചിട്ടതാണ്. നിലത്ത് കുഴിച്ചിട്ടാൽ ഇത് നല്ല പോലെ വളരും. പിന്നെ ഇതിന്മേലും കായുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് വലുതായിട്ട് വളർന്നു പോയി. ഇതിനെ പിന്നെ പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരലാണ്. ഇപ്പോൾ കട്ട് ചെയ്തേരതാ ഇതുമേൽ കായ ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. നിലത്താണ് ഇതൊന്നും കൂടിയും ബെറ്ററായിട്ട് വളരുക, കാരണം കുറച്ച് വലുതായി വളരുന്ന മരമാണിത്. നാടൻ മൾബറിക്ക് നല്ല പുളിയാണല്ലോ. ഇതിന് തീരെ പുളിയില്ല. പുളി ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഇഷ്ടപ്പെടില്ല. ഇത് പ്രത്യേകിച്ചൊരു പഞ്ചസാരക്കട്ട തിന്നും പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കൂടുതൽ ഒരു പുളിയായിട്ടോ ചമർപ്പായിട്ടോ വേറൊരു രുചിയും എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. Thanks for watching.